ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നേരെ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. ചക്കയുടെ ഇന്നലെ പിന്നെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ബ്ലഡ് ചെക്കിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് 10-12 സാധനങ്ങൾ ചെക്ക് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിന്ന് വാങ്ങി ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ് നമ്മൾ. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഇഷ്ടമുള്ളവർ മാത്രം കാണുക വീഡിയോ, അല്ലാതെ ആരും ഇപ്പോൾ കാണാൻ നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർ മാത്രം കാണുക, വേറൊന്നുമല്ല. ഇപ്പോൾ ഇന്നലത്തേക്ക് വീഡിയോയിൽ പറഞ്ഞു, പിന്നെന്താണ് ഹോസ്പിറ്റലിൽ കണ്ടൊന്ന് നിർത്ത്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പ്രസവം വരെ കഴിയും വരെ ഇത് കാണേണ്ടി വരുന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ കണ്ടന്റ് നിർത്തുക അറിയാൻ ഞങ്ങളിപ്പോൾ എന്നാണ് ലാസ്റ്റ് ഹോസ്പിറ്റൽ കണ്ടന്റ് എന്ന് ഞങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ഞങ്ങളെ സ്ഥിരം കാണുന്ന ആൾക്കാർക്കും അറിയാം. നമ്മളിപ്പോൾ ഡെയിലി ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് പോയിട്ട് അവിടെ തമ്പടിച്ച് കിടന്നിട്ടൊന്നും നമ്മൾ കണ്ടന്റ് ഇടുന്നില്ല. ഹോസ്പിറ്റൽ എന്നാണോ എന്തെങ്കിലും ആവശ്യമായിട്ട് പോകുന്നത് അന്ന് മാത്രമാണ് നമ്മൾ അതിനെ സംബന്ധിച്ചുള്ള വീഡിയോ എടുക്കണതും പിന്നെ ഇടുന്നതും. പിന്നെ പറയുന്നത് പ്രസവം കഴിയും വരെ ഇത് തന്നെ ഇരിക്കുന്നത്. ശരിക്കും ഏതൊരു യൂട്യൂബ് അല്ലെങ്കിൽ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിട്ട് അവനവൻ്റെ ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അവൻ ഇടുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ന് ഒരു കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, അതല്ല പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ അതങ്ങനെ, പിന്നെ വേറെ ഇപ്പം എന്താണ് ഒരു എയർപോർട്ടിൽ പോവാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിശേഷമാണെന്നുണ്ടെങ്കിൽ അതിലുള്ള കാര്യങ്ങൾ അങ്ങനെ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യത്തിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ എന്താണോ നടക്കുന്നത് അതല്ലേ നമ്മൾ ഇടുന്നത്. എന്തേമ്മ അതല്ലേ ഇടുന്നത്.
അതന്നെ ഇടുന്നത്.
നമ്മളിപ്പോൾ ഡെയിലി ഹോസ്പിറ്റലിൽ പോയിട്ട് കാര്യങ്ങളൊന്നും ഇടുന്നില്ല. അപ്പോൾ കുറ്റം പറയാൻ വേണ്ടി മാത്രം വരുന്ന കുറച്ച് നെഗറ്റീവ് ഓളികളുണ്ട്. മനസ്സിലായില്ലേ? അതിനുവേണ്ടി മാത്രം വരുന്ന കുറച്ച് ആൾക്കാരോടാണ് പറയണത്, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക. അല്ലെങ്കിൽ അതല്ല നിങ്ങൾക്ക് ഇനി കണ്ടിട്ടോ കാണാതെ നിങ്ങൾക്ക് ഇതേപോലെ വീണ്ടും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു. അള്ളാഹു താല രണ്ട് ചെവി തന്നിട്ടുണ്ട്, ഒന്നിൽ കൂടെ കേൾക്കാനും ഒന്നിൽ കൂടെ കളയാനും വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് അത് നിങ്ങൾ ഇഷ്ടം പോലെ നടന്നോട്ടെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് നമ്മളെ എന്താണ് സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും ഒരുപാട് ആൾക്കാർ, ഇത്രയധികം ആൾക്കാരുണ്ട്. അതിൽ ചുരുക്കം ഒരു 100 പേരുണ്ടെങ്കിൽ ഒരു 5 പേരോ 10 പേരോ അങ്ങനത്തെ കുറ്റം പറയണേ. അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് തുടരുക. അപ്പൊ ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, ഈ ഇത് കഴിയുമ്പോൾ ഈ കണ്ടന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏതൊരാളെ സംബന്ധിച്ച് അങ്ങനെ തന്നെ, ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുമ്പോഴൊന്നും കുഴപ്പമില്ല. അപ്പോൾ സിനിമാ നടന്മാരോ സിനിമാ നടിമാരൊക്കെ ചെയ്യണമെങ്കിൽ ഇവർ ആ അടിപൊളി എന്താ സൂപ്പർ പറഞ്ഞിട്ടാവും കമന്റ് ഇടുക. നമ്മളെ പോലുള്ള ഒരാൾക്കാർ ചെയ്യുമ്പോൾ അതവർക്ക് ഭയങ്കര പ്രശ്നമാണ് ഗെയ്സ്. കുഴപ്പമില്ല, ഇനിയിപ്പോ നമ്മള് കുറച്ച് നന്നാവുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് റീച്ചൊക്കെ ഉള്ളതായി വരുന്നത് കൊണ്ടാവും നമ്മളോട് ഈ ഒരു പ്രശ്നം ഉള്ളത്. എല്ലാവർക്കും അല്ല, ഞാൻ ഈ പറഞ്ഞ 100-ൽ 5 പേർക്ക് മാത്രം. നമ്മളെ കമന്റ് ബോക്സ് ഒക്കെ മനസ്സിലാവും. ഇനിയിപ്പോ അടുത്തൊരു കമന്റ് വരും എന്താണെന്നറിയോ? ആ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു ഇനി ഇന്ന് ഈ ഒരു കണ്ടന്റ് ആയിട്ടാവും വരികയെന്ന്. ഉറപ്പായിട്ടുമാണ്, തീർച്ചയായിട്ടും ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് അത് പിന്നെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളോ എൻ്റെ വീട്ടിലത്തെ ആ താഴത്തെ വീട്ടിലെ കാര്യങ്ങളോ അപ്പുറത്തെ കടത്തെ കാര്യങ്ങളോ ഒന്നും എനിക്കിടാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ വീട്ടിലെ എൻ്റെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ബാഡ് കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ ഇപ്പം നിങ്ങൾ പറയും പബ്ലിക്കിൽ വീഡിയോ ഇടുമ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ കമന്റുകൾ വരുന്നു. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കമന്റ് ബോക്സ് എന്റെയോ ഇവളുടെയോ ഉമ്മാൻ്റെയോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തറവാട് സ്വത്തൊന്നുമല്ല. നിങ്ങൾക്ക് പറയാനുള്ള ധൈര്യമായിട്ട് പറയാം.
കുഴപ്പമില്ല. പക്ഷെ അതിനെന്തെങ്കിലും യുക്തി ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോ, കുഴപ്പമില്ല. അല്ലാതെ അല്ലാത്ത പക്ഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കേട്ട് ഇവിടെ കളയും, അത്രേ ഉള്ളൂ. ഉമ്മ എന്താ പറഞ്ഞു?
ആ, അത് മൈൻഡ് ചെയ്യാതിരുന്നാ മതി എന്നാണ് ഞാൻ പറഞ്ഞത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ജസ്റ്റ് ആ കണ്ടപ്പോ പറഞ്ഞെന്നുള്ളൂ, മനസ്സിലായില്ലേ? പിന്നെ നമ്മൾ കമന്റുകൾ കാണുന്നില്ല എന്ന് വിചാരിക്കും. കമന്റുകൾ കാണുന്നുണ്ട്, അത് കേൾക്കാനുള്ളത് കേൾക്കും, അതായത് കൊള്ളാനുള്ളത് കൊള്ളും, തള്ളാനുള്ളത് തള്ളിക്കളയും, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഇങ്ങനത്തെ കമന്റ് ഇടുമ്പോഴാണ് ഈ നെഗറ്റീവ് ആളുകൾക്ക് കുറച്ച് സന്തോഷം സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ സന്തോഷിച്ചോളെ, സന്തോഷിച്ചോളെ.
അവരിടുമ്പോഴേ അതിന്റെ ഇരട്ടി സന്തോഷമാണ് നമുക്ക്.
ആ അതായത് നമ്മളെ ഈ റീച്ചും അല്ലെങ്കിൽ ഒന്നുമില്ലാത്തിടത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ചായി വരുമ്പോഴുള്ള ഈ ഒരു വളർച്ച കണ്ടിട്ട് അവരെങ്കിലും അസൂയപ്പെടുന്നുണ്ടല്ലോ.
അതങ്ങനെയാണ്.
അല്ലെങ്കിൽ ഒന്നുമില്ല, നമ്മുടെ പിന്നെ ബാഡ് കമന്റ് പറയാനെങ്കിലും നമ്മളെ വീഡിയോ അവർ കാണുന്നുണ്ടല്ലോ. എന്തായാലും ജസ്റ്റ് ഒരാൾ കയറി ആ ഒരു വീഡിയോ തുറന്നാൽ മാത്രമേ അത് ആ ഒരു വീഡിയോ കമന്റ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്ക് ഒരാൾ കാണുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ, ഒരു വ്യൂസ് കിട്ടുന്നുണ്ടല്ലോ, സന്തോഷം. അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഏതായാലും എന്നോട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എന്നും സ്നേഹം മാത്രം, സപ്പോർട്ട് തുറന്നുണ്ടാവുക, നിങ്ങളോട് ഇത് ഉണ്ടാവും, ദുബായും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. ഓക്കെ, വരി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ വണ്ടികൾ എത്രത്തോളം ഉണ്ട്. ഇന്നലെ ഞായറാഴ്ചയാണ് കേസ്, ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് നോക്കി തിരക്കുണ്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വണ്ടികൾ കുറവായതുകൊണ്ട് തിരക്കില്ലാത്ത ദിവസമാണ് ഞായറാഴ്ച. പക്ഷേ ഇന്ന് നോക്കേ ഫുള്ള് വണ്ടികളാണ്. തിങ്കളാഴ്ച ആയത് അങ്ങനെ തന്നെയാണ്, എല്ലാ ഡോക്ടർമാരുള്ള ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഏതായാലും ഉമ്മാനെ ചെക്കനെ അവിടെ ഇറക്കിയിട്ട് ഞാൻ വണ്ടി ഒതുക്കാൻ വന്നതാണ്, പാർക്ക് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നേരെ പിന്നെ ഉള്ളിലോട്ട് കയറാം. ഇപ്പോൾ റിസൾട്ട് വാങ്ങി നേരെ ഡോക്ടറെ കാണിച്ചാൽ മതി. അപ്പോൾ റിസൾട്ടിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഇനിയിപ്പോൾ ഡോക്ടർ പറയും. അതിനുശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. റിസൾട്ട് കിട്ടിയാ? കിട്ടിയാ റിസൾട്ട് നോക്കേ, മനസ്സിലാവുണ്ടോ എനിക്ക്?
സമാധാനത്തിന് വേണ്ടി മുമ്പേ നോക്കി.
അല്ല, പഠിച്ചോണ്ട് ഇതായിരുന്നല്ലോ പണി, അതുകൊണ്ട് അറിയാം കൊറേ.
എക്സാമിന്റെ പേപ്പർ പോലും ഇങ്ങനെ നോക്കിയിട്ടില്ല ചക്കര.
സത്യം ടെൻഷൻ.
ഇത് കേസ്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുണ്ടല്ലേ അമ്മ? എത്ര ടോക്കൺ നമ്പർ?
ടോക്കൺ 6.
ടോക്കൺ നമ്പർ 6 ആണല്ലേ? 4 ആയത്? അതെ, 4 അവിടെ ഇരിക്കുക. ഇതല്ലേ കേട്ടോ, 8 അല്ലേ കേട്ടോ, അതിന്റെ അപ്പുറത്തതാണ് 4. 4 കയറിയിട്ടുണ്ട്. അപ്പൊ അടുത്തതിന്റെ അടുത്താണ്. Okay okay okay. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു പുറത്തിറങ്ങില്ലേ. അപ്പോൾ ഇന്ന് ഒരു യൂറിൻ ചെക്കപ്പ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സ്കാനിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതിപ്പോഴല്ല, ഫെബ്രുവരി മാസമാണ് ലാസ്റ്റാണ് സ്കാനിങ്ങിനുള്ളത്, ഫെബ്രുവരി ലാസ്റ്റാണ് സ്കാനിങ്ങിനുള്ളത്. അപ്പോൾ അത് തന്നിട്ടുണ്ട്. പിന്നെ നാളെ വന്ന് ഷുഗർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുള്ളത് വേറെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിൻ എടുത്തിട്ട് അതിൽ കൾച്ചർ ചെയ്യണം.
യൂറിൻ കൾച്ചർ ചെയ്യണം, ഇൻഫെക്ഷൻ.
അന്ന് നമ്മൾ കിട്ടിയ റിസൾട്ടിൽ ചെറിയൊരു ഇതുണ്ടല്ലേ. അപ്പോൾ അത് നമുക്കേതായാലും വീടെത്തിയിട്ട് ഇന്നത്തെ റിസൾട്ടിൻ്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിനകത്തുള്ളൊരു കാര്യമാണ് ചെറിയൊരു ഇൻഫെക്ഷൻ പോലുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂറിൻ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള യൂറിൻ സാമ്പിൾ കൊടുക്കണം.
4 ദിവസം കഴിഞ്ഞ്.
അതിൻ്റെ റിസൾട്ട് 4 ദിവസം കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നാളെയും 4-5 ദിവസമൊക്കെ കഴിഞ്ഞ് ഇനി ഹോസ്പിറ്റലിൽ വരണം. അപ്പോൾ ഒക്കെ നേരെ ആവട്ടെ, ഒക്കെ റാഹത്താവട്ടെ അല്ലേ. ഓക്കെ. ഇത് നമ്മളെ പഴയ സ്കാനിങ് റിസൾട്ട് കാര്യങ്ങളൊക്കെ അല്ലേ അമ്മ?
അവിടെ.
ഓക്കെ, ഫയലിൽ വെച്ചോളേ.
ഇത് നമുക്ക് ഇന്ന് കൊണ്ടുപോയി ബുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് അനോമലി സ്കാനിങ്ങിന് നമുക്കപ്പോൾ ഒരു മാസം ലാസ്റ്റ് ആകുമ്പോൾ, ഈ മാസം ലാസ്റ്റാണ് വരുന്നത്.
അനോമലി സ്കാനിങ്ങിന് ഫെബ്രുവരി 28,
അപ്പോൾ നമുക്ക് ഇപ്പോഴേ ബുക്ക് ചെയ്താൽ പ്രയോറിറ്റി ഉണ്ടാവും.
ഫെബ്രുവരി 28-ാം തീയതി.
ഫെബ്രുവരി 28-ാം തീയതിയാണ് വരുന്നത് അല്ലേ? Okay okay. എന്തായി, കൊടുത്തോ? കൊടുത്തോ. അതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് കിട്ടുക അറിയോ? 4 ദിവസം പിടിക്കും. 4 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ പോവല്ലേ നമുക്ക് എന്നാൽ?
താഴെ പോയി
ഇനി താഴെ പോയി അത് ബുക്ക് ചെയ്യണം അല്ലേ? Okay okay okay. ഗുളിക മരുന്ന് കിട്ടിയാ?
ഓ,
കിട്ടിയില്ലേ? 2 ഗുളിക ഉണ്ടല്ലേ?
രണ്ട് സൈസുണ്ട്.
2 മോഡൽ ഗുളിക ഉണ്ട്. അപ്പോൾ ഈ ഗുളിക ചിലപ്പോൾ മാറ്റേണ്ടി വരും. അതിനുള്ള കാരണം എന്താണെന്ന് വീടെത്തിയിട്ട് പറഞ്ഞു കൊടുക്കാം. ഏതമ്മ?
ഇതിപ്പം തൽക്കാലത്തേക്കാണ് ഇത് എഴുതിയത്.
അല്ല, ഇപ്പോൾ തൽക്കാലത്തേക്കാണ് 2 ഗുളിക.
ഇനി മറ്റേ റിസൾട്ട് കിട്ടിയിട്ട്
അപ്പോൾ ഇത് ചിലപ്പോൾ മാറ്റേണ്ടി വരും. ഓക്കെ, അതല്ല നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പോവാം, വണ്ടി എടുത്തോണ്ട് വരാം കേട്ടോ. അവിടെ നിൽക്ക്. കേസ് ഇന്നലത്തെ പോലെ തന്നെയാണ് കേട്ടോ. ഇന്നും വെയിലുണ്ട്, വെയിലിനൊന്നും ഒരു കുറവുമില്ല. നമ്മുടെ നാട്ടിലാണോ ഇനി എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണോ, എവിടെയൊക്കെ മഴ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി വെയിലാണ്, നല്ല അടിപൊളി ചൂടുമാണ്, മഴയും കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ ഏത് വെയിൽ. അങ്ങനെ വീടെത്തിയല്ലേ. അപ്പോൾ വാപ്പോട് ഇരിക്കുന്നുണ്ട്. വാപ്പ വന്നില്ല, വാപ്പ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് പുറത്തു പോയതുകൊണ്ട് നമ്മൾ മൂന്ന് തന്നെയാണ് പോയത്, നിങ്ങളെ കണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ റിസൾട്ട് കണ്ടിട്ട് പറഞ്ഞത്? ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ BP കുറേ പിന്നെ ഇത് തലകറങ്ങാനും ഛർദ്ദിക്കാനുണ്ടായ കാരണം നമ്മൾ BP കുറഞ്ഞെന്നല്ലേ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ BP കുറഞ്ഞതല്ല ശരിക്കും ഉണ്ടായത്, ഇന്നലെ ഷുഗർ കുറഞ്ഞതാണ് ഉണ്ടായത്.
ഷുഗർ കുറഞ്ഞു,
അത് ഇന്ന് നമുക്ക് ഈ റിസൾട്ട് കിട്ടിയപ്പോഴാണ് മനസ്സിലായത്. ഈ സംഭവം ഇന്നലെ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ കാണിച്ച റിസൾട്ടിൽ യൂറിനിൽ പിന്നെ ഷുഗർ 1% കൂടുതലും ബ്ലഡിൽ ഷുഗർ കുറവുമാണല്ലേ. ശരിക്കും അങ്ങനെ വരാനുള്ളതല്ല. അപ്പോൾ ഇന്നലെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ BP കുറഞ്ഞപ്പോൾ BP കുറഞ്ഞതാണ് വിചാരിച്ച് എന്ത് ചെയ്തു, നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക കഴിച്ച്.
നെല്ലിക്ക കഴിച്ചു.
അതിന് ശേഷമാണ് നമ്മൾ പോയി ഇന്നലെ പോയപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്തത്. അപ്പോൾ ചിലപ്പോൾ അതാവാൻ കാരണം അതാണോ ഇനി ഷുഗർ കൂടുതലും കുറഞ്ഞത്, അതായത് ബ്ലഡിൽ കുറവും യൂറിനിൽ കൂടുതലായെന്ന് അറിയില്ല. അതുകൊണ്ട് ഇന്ന് എന്ത് ചെയ്തു, യൂറിൻ കൾച്ചർ ചെയ്യാൻ കൊടുത്ത് അത് 4 ദിവസം കഴിഞ്ഞ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് അതിൻ്റെ
1 പെർസെന്റേജ് കൂടുതലല്ല, അത് പ്രസന്റ് ആയിട്ട് കാണിക്കാണ്. അതായത് ഗ്ലൂക്കോസിൽ കാണിക്കാണ്, ഗ്ലൂക്കോസ് ഉണ്ട്, യൂറിനിൽ ഗ്ലൂക്കോസ് പ്രസന്റ് ആണെന്ന് കാണിക്കണം, അല്ലാതെ കൂടുതലല്ല.
1% പ്രസൻ്റ് ആയിട്ട് കാണിക്കുകയാണ്. ബ്ലഡിൽ അങ്ങനെ യൂറിനിൽ അങ്ങനെ വരാൻ പാടില്ലല്ലേ? അല്ല, അപ്പോൾ 1% പ്രസന്റ് എന്ന് കാണിക്കുന്നുണ്ട്.
പ്രസന്റ് അതങ്ങനെ വന്ന് അങ്ങനെ അത് എന്താ വെച്ചാ ബ്ലഡിൽ എനിക്ക് യൂറിൻ കുറവും, അല്ല യൂറിൻ കുറവ്, ബ്ലഡിൽ എനിക്ക്
ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാണ് കൾച്ചർ
ഷുഗർ
ഷുഗർ കുറവും, ഇതില് യൂറിനില് ബ്ലഡ് അല്ല
യൂറിനില് ഷുഗർ
ഷുഗർ ചെയ്തു.
യൂറിനില് ഷുഗർ കാണിക്കുകയും ചെയ്തു. അതാണ് ഡോക്ടർക്കും കൺഫ്യൂഷനായി, അതില് കുറവും ഇതിലെങ്ങനെ കാണിച്ചു എന്നുള്ള.
ഓക്കെ, അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ യൂറിൻ കൊടുത്തു,
പിന്നെ ഇൻഫെക്ഷൻ ഉണ്ട്, അതിന് കൾച്ചർ
ആ ഇൻഫെക്ഷൻ
അതിന് കൾച്ചർ ചെയ്യാൻ കൊടുത്ത് 4 ദിവസം കഴിഞ്ഞ് കിട്ടും നമ്മൾ പറഞ്ഞല്ലോ.
ചെയ്യാനും കൊടുത്തു.
അപ്പോൾ ബ്ലഡിൽ ഇനി പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ നാളെ എന്ത് ചെയ്തു, നാളെ ഡോക്ടറിനെ പോയി കണ്ടിട്ട് പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യണം.
ഫാസ്റ്റിങ്ങും
അതായത് രാവിലെ പോയിട്ട് ഫാസ്റ്റിങ്ങിലും അതിന് ശേഷമുള്ള ഷുഗർ
ആഹാരം കഴിച്ചിട്ട് 1.5 മണിക്കൂർ
കഴിഞ്ഞിട്ടുള്ള ഇത് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി നാളെയൊക്കെ പോയിട്ട് ഇനി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ അതുമായിട്ട് വരുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ പേടിക്കണ്ട, നാളെ ഇനി അതുമായിട്ട് വരാനൊന്നും പോകണ്ട. ഇനിയിപ്പോൾ അതും ഇനിയിപ്പോൾ ചോദിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ ഇനി ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കണ്ടുകൊണ്ടേയിരിക്കും.
കാണുന്നവര് ഇഷ്ടമുള്ളവര് കാണും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ആദ്യം പറഞ്ഞ വേറൊരു കാര്യം, ലാസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കുന്നത്, ഹോസ്പിറ്റലിൽ പോയി വീഡിയോ കാണിക്കുന്നത് പാലക്കാട് അവിടെ പോയതിനു ശേഷമാണ്. അവിടെ വന്നിട്ട് ഏകദേശം ഞങ്ങളെ അറിവിൽ ഒരു 10-12 ദിവസം ഇവിടെ വന്നിട്ട് ഇവിടെ ഇതുവരെയ്ക്കും ഇങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, കാണിച്ചിട്ടില്ല. പക്ഷെ കാണുന്നവരെന്തോ അറിയില്ല, ഇനി നമ്മൾ പഴയ വീഡിയോ ഇന്നലെയൊക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല ഹോസ്പിറ്റലിൽ പോയി എന്നുള്ളത്. ഏതായാലും what ever,
bad comment പറയാൻ വേണ്ടിയിട്ട് അത് പറയട്ടെ,
അവർക്കതൊരു സുഖമാണ്, അവർക്കൊരു സുഖമാണ്, മനസ്സിലായില്ലേ? അവരെ വിചാരം നമ്മളത് കേൾക്കുമ്പോൾ വല്ലാണ്ടങ്ങ് തളർന്നു എന്നാണ്. വല്ലാതെ തളർന്നു തളർന്നു നിൽക്കുകയാണ് വല്ലാതെ.
ഇത്തിരി കൂടെ ജീവൻ വെക്കുക.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പൊ ആ, പുറത്ത് വരുന്നു.
ആ, ഞാൻ പുറത്തു വരുന്നു. ഇപ്പൊ എത്തിയുള്ളൂ.
എത്തിയുള്ളൂ. ഓക്കെ. അപ്പോൾ ഏതാണ് നമ്മുടെ ഇന്നത്തെ അങ്ങനെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നും കുഴപ്പമില്ലാതിരിക്കട്ടെ.
അനോമലിക്ക് ഡേറ്റ് എടുത്ത്.
അനോമലിക്ക് ഡേറ്റ് എടുത്തു, ബുക്ക് ചെയ്തു. അതേപോലെ തന്നെ ഫെറ്റൽ എക്കോക്കുള്ള ഇതും കൂടെ ഡോക്ടർ കുറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഈ മാസം ലാസ്റ്റാണ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ? അത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളല്ലേ, പറഞ്ഞത് വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേസ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye.
അസ്സലാമു അലൈക്കും.